എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂൺ പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് പി എം കിസാൻ സമ്മാൻ നിധി തന്നെയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നാളെയാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് തുക വിതരണത്തിന്റെ സമയത്തിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞിരുന്നത് ഉച്ചക്ക് പതിനൊന്ന് മുപ്പതിനായിരുന്നു. അത് മാറ്റി വൈകുന്നേരം നാല് മുപ്പതിനാക്കിയിട്ടുണ്ട്. അഞ്ചു മണിയോട് കൂടിയായിട്ട് ഈ ഒരു തുക വിതരണം നടക്കുന്നതാണ്. നാല് മുപ്പതിനാണ് പ്രധാനമന്ത്രിയുടെ പി എം ഇവന്റിൽ ഇത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ആ ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരത്തോട് കൂടിയിട്ട് തുക വിതരണം നടക്കുന്നത് കൊണ്ട് തന്നെ പല ആളുകളുടെയും അക്കൗണ്ടിലേക്ക് നാളെ തന്നെ ഇത് എത്തിച്ചേരണം എന്നില്ല. കാരണം ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എറർ പ്രോബ്ലം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പല ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തുന്നത് പിറ്റേ ദിവസത്തേക്ക്, അതായത് ബുധനാഴ്ചത്തേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. പല സന്ദർഭങ്ങളിലും പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക മുപ്പത് ദിവസം വരെ വൈകിട്ട് കിട്ടിയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അതും എല്ലാ ആളുകളും മനസ്സിലാക്കുക. പി എം കിസാൻ സമ്മാൻ നിധി മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു തുക കൂടി ചേർത്ത് ലഭിക്കുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളുടെ അക്കൗണ്ടിലേക്കാണ് നാളെ രണ്ടായിരം രൂപ കയറാൻ വേണ്ടി പോകുന്നത്. രാജ്യത്ത് ഉടനീളം ഒൻപത് പോയിന്റ് മൂന്ന് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആവും. ഇതിനുവേണ്ടി ഇരുപതിനായിരം കോടി രൂപയാണ് നാളെ പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാന അറിയിപ്പായിട്ട് പറയാനുള്ളത്. ഇതിങ്ങനെ പറയുമ്പോൾ ഇത് ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് അഞ്ച് സെന്റെങ്കിലും ഭൂമിയുണ്ടോ? നിങ്ങൾക്കും ഈ പദ്ധതിയിൽ ചേരാം. എപ്പോൾ വേണമെങ്കിലും ഈ ഒരു പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഇത് ചേർന്ന് ആ ഒരു പദ്ധതിയിൽ ഉൾപ്പെടാൻ ചെറിയൊരു താമസം ഉണ്ട് എങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇതിലേക്ക് ചേരാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ നിലവിലുള്ള സ്റ്റോക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് അരികളിൽ കുറവുണ്ട്, അതുപോലെ തന്നെ ആട്ടയില്ല, ഗോതമ്പിലും കുറവുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. നീല റേഷൻ കാർഡിനുള്ള സ്പെഷ്യൽ അരി ഇതുവരെ വിതരണം ചെയ്യാൻ ആയിട്ടില്ല. ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാർ അവരുടെ വേതനം നൽകാത്തതിൽ സമരം തുടങ്ങിയതോടു കൂടിയിട്ടാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം അവതാളത്തിലായത്. അപ്പോൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളോടും പറയാനുള്ളത്, ഇപ്പോൾ എന്താണോ കിട്ടുന്നത് അത് പോയിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇനി സ്റ്റോക്ക് വന്നാൽ പോലും അവസാന ദിവസങ്ങളിൽ വൻ തിരക്കായിരിക്കും. മാത്രമല്ല സെർവർ തകരാറുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ റേഷൻ കാർഡുള്ള ആളുകളെല്ലാം നാളെ തന്നെ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കിട്ടുന്ന വിഹിതങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്റ്റോക്ക് എത്താൻ ഇനിയും താമസിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പെൻഷൻ വിതരണം ചെയ്യുന്ന ആളുകൾക്ക്, മുതിർന്ന ആളുകൾക്ക് ആയിരം രൂപയാണ് ലഭിക്കുന്നത്. വേറെ ചില കുറച്ച് ആളുകൾക്ക് ആയിരത്തി മുന്നൂറോ അല്ലെങ്കിൽ ആയിരത്തി നാനൂറോ ആണ് ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറിൽ അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെ കുറവുണ്ട്. കേന്ദ്രവിഹിതം ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ ഈ വിഭാഗത്തിൽപ്പെടുന്ന സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തിലധികം ആളുകൾക്കാണ് ഇങ്ങനെ കുറവുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു തുക ഇതിന് ഇടക്ക് തന്നെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാറുണ്ട്. ആ ഒരു തുക അക്കൗണ്ടിലേക്ക് എത്താറുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് അത് അക്കൗണ്ടിലേക്ക് വരുന്നില്ല എന്നുള്ളത് പല കമന്റുകളിലും കാണാനിടയായി. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ച് ഇപ്പോൾ കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്കും ഈ ഒരു തുകയുടെ വിതരണം ഈ ഒരു തുകയുടെ കുറവ് വന്നിട്ടുണ്ട്. ഇരുന്നൂറിൻ്റെയും മുന്നൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയും കുറവ് വന്നിട്ടുണ്ട്. അവർക്കും ഈ ഒരു തുക ലഭിക്കണമെങ്കിൽ അക്കൗണ്ട് ആക്റ്റീവ് ആക്കി വെക്കേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ബാങ്ക് അക്കൗണ്ട് ശരിക്കും ആക്റ്റീവ് ആയിരിക്കില്ല, കെ വൈ സി ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സീറോ ബാലൻസ് ആയിട്ട് അതങ്ങനെ സ്റ്റക്കായി കിടക്കുന്നുണ്ടാവും. അതൊന്ന് ആക്റ്റീവ് ആക്കി എടുക്കുക. മാത്രമല്ല, അക്കൗണ്ട് എല്ലാം ക്ലിയർ ആണ് എന്നിട്ടും തുക വരുന്നില്ല എങ്കിൽ നിങ്ങളുടെ ആധാറിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നിലവിലെ ആധാർ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രദേശ വാർഡ് മെമ്പറുമായി ഒന്ന് സംസാരിക്കുക. അങ്ങനെ തുക മുടങ്ങിയിട്ടുള്ള ആളുകളോട് മെമ്പർ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ഇതിന്റെ വാർഡിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുന്ന ആളാണ് എങ്കിലും മെമ്പർ ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കുന്നതാണ്. അപ്പം അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ ഒരു ഫോട്ടോസ്റ്റാറ്റ് നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലൈഫ് മിഷന്റെ അപേക്ഷ ഉടൻ ഉണ്ടാകുമോ എന്നുള്ളതാണ്. നിലവിലെ അവസ്ഥ തന്നെ വളരെ ദയനീയമാണ്. ലൈഫ് മിഷൻ ആ ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇപ്പോഴും, അതായത് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ പദ്ധതിയാണ്, അപേക്ഷ ക്ഷണിച്ചതാണ്. പിന്നീട് കോവിഡിനോടനുബന്ധിച്ച് കുറച്ചും കൂടി താമസിച്ചു. അങ്ങനെ ഇതൊക്കെ കടഞ്ഞെടുത്ത് അവസാന ഒരു ലിസ്റ്റിലേക്ക് വരാൻ തന്നെ ഒരുപാട് താമസിച്ചു. അപ്പോൾ അത് തീരാതെ പുതിയൊരു അപേക്ഷ ക്ഷണിക്കില്ല. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ ഇതിനെ അപേക്ഷ ക്ഷണിക്കുമ്പോഴും നാല് ലക്ഷം രൂപയാണ് ഇതിന്റെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇപ്പോഴും നാല് ലക്ഷം രൂപയാണ് ലഭിക്കുക. അന്ന് ലഭിക്കുന്ന സാധനങ്ങളൊന്നും ഇപ്പോൾ ഈ നാല് ലക്ഷം രൂപക്ക് ലഭിക്കില്ല. നിർമ്മാണ മേഖലയിൽ വൻ രീതിയിലുള്ള വിലക്കയറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. വളരെയധികം കഷ്ടത്തോടു കൂടിയിട്ടാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഇത് കിട്ടും കിട്ടും എന്ന് കരുതി ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന് അന്ന് അവരുടെ കയ്യിലുള്ള പണം കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കൂര തട്ടിക്കൂട്ടുകയാണെങ്കിൽ അത് അന്ന് നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനും സാധിക്കില്ല. ഇതാണെങ്കിൽ കിട്ടുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണുള്ളത്. ജനറൽ വിഭാഗത്തിന് നാല് ലക്ഷം രൂപയാണ് ലഭിക്കുക. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ആറ് ലക്ഷം രൂപയുമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ജൂലൈ അവസാന ആഴ്ച അവതരിപ്പിക്കും എന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് ഈ മാസം പതിനെട്ടിന് ബജറ്റ് സമ്മേളനം ആരംഭിക്കും. നിരവധി പ്രഖ്യാപനങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മൂന്നാമതും മോദി സർക്കാർ തന്നെ അധികാരത്തിൽ വന്നതുകൊണ്ട് തന്നെ അന്ന് ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ച ചില പ്രഖ്യാപനങ്ങളുണ്ട്. അത് യാഥാർത്ഥ്യമാകുമോ എന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളെയും മന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ ഒരു പ്രഖ്യാപനം കൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ വയസ്സായിട്ടുള്ള ആളുകളും ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോൺഗ്രസ് നേതാവ് Rahul Gandhi വയനാട് ലോക്സഭാ മണ്ഡലം രാജിവെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിലാണ് മത്സരിച്ച് വിജയിച്ചത്. ഒന്ന് യു പിയിലെ റായ്ബറേലിയിലും മറ്റത് നമ്മുടെ വയനാട്ടിലുമാണ്. അതിൽ വയനാട് രാജിവെക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. പകരം അദ്ദേഹത്തിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.